എല്ലെല്ലാം ഭക്തി ആദര പ്രേമ സഹിതം സമർപ്പിച്ചു കൊള്ളുന്നു നമ്മൾ എല്ലാ പേർക്കും വേണ്ടി ഭഗവാന്റെ കുട്ടികളായ നമ്മൾ എല്ലാ പേർക്കും വേണ്ടി ഭഗവാന്റെ പ്രപ്പാദങ്ങളിൽ എല്ലാം സമർപ്പിച്ചു ജയ പത്മനാഭ ജയ ജയ പത്മനാഭ ജയ ജയ പത്മനാഭ വിളംബര പ്രഖ്യാപനമാണ് നമ്മുടെ പ്രിയപ്പെട്ട റഹ്മാന ലഫ്റ്റനന്റ് ഗേണൽ ഓണറബിൾ പത്മഭൂഷൺ ഡോക്ടർ മോഹൻലാൽ അവർ തന്നെ വിളംബര പ്രഖ്യാപനത്തിനായി ക്ഷമിക്കട്ടെ വിളംബര പത്രിക ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഇത് വർത്തമാനകാലവും ചരിത്ര ചരിത്രാതീത കാലവും സംഗമിക്കുന്നതായിരുന്നു ദ്വീയസ്ഥാന ആധുനിക തിരുവിതാംകൂറിന്റെ സൃഷ്ടാവായ അനിരം പിരുനാൾ മാർത്താൻ കവർമ്മ മഹാരാജാവ് രാജ്യം മുഴുവൻ ശ്രീ പത്മനാഭസ്വാമിക്ക് തൃപ്പണിദാനം ചെയ്യുന്നതിന് ഒട്ടുമുമ്പ് കൊണ്ടവർഷം തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മകര മുന്നിലെ ആദ്യത്തെ ലക്ഷദ്വീപം നിർവഹിച്ചു ലക്ഷദ്വീപം പോലെ ഇത്രയും കാലം മുടങ്ങാതെ നടന്നു വരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ഭൂമിയിൽ വേറെ ഉണ്ടാകില്ല ആറ് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ മഹാഭം സമാഗതമായിരിക്കുന്നു കൊലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചികം നാലിന് സമാരംഭിച്ച് അൻപത്തിയാറ് ദിവസം കൊണ്ട് സാങ്കോപാങ്കം ചതുർവേദങ്ങളും ഇതിഹാസ പുരാണാദികളും അനേക സൂക്തങ്ങളും സഹസ്രനാമവും ജീവിച്ച് ജലജപവും പൂർത്തിയാക്കി നാൽപ്പത്തി ഏഴാമത്തെ ഉറജപ ലക്ഷദ്വീപ മഹോത്സവം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് നാലു മുപ്പതിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാലിന് മകര സംക്രാന്തി ഉത്തരായണ സംക്രമ ദിനത്തിൽ ലക്ഷദ്വീപ മഹോത്സവത്തോടുകൂടി വഴി അവസാനിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും ഈ വിളമ്പരത്തിനായി അറിയിച്ചു കൊടുക്കും കാശ്വാൻ കാശ്വാനോജീ ഗംഗാദേവ ഭാവി ലക്ഷദ്വീപോ പ്രമോലോകെ അടുത്തതായി നാം എല്ലാവരും കാത്തിരുന്നത് പോലെ തന്നെ നമ്മളുടെ പ്രിയപ്പെട്ട മോഹൻലാൽ അവർക്ക് പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്യുകയാണ് ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ക്ഷേത്ര ക്ഷേത്രം ക്ഷേത്ര ഉപദേശക ഭരണ സമിതി അംഗങ്ങൾ വിശിഷ്ട വ്യക്തികൾ ഭക്തജനങ്ങൾ ശ്രീ പത്മനാഭസ്വാമിയുടെ നാമത്തിൽ വിനീതമായ പുരസ്കാരം സന്തോഷമെന്ന് പറഞ്ഞാൽ പോരാ സുഗമം എന്ന് തന്നെ പറയണം ഈ ഭരണ നിമിഷത്തിൽ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ സാധിച്ചത് ഭഗവാൻ ശ്രീ പത്മനാഭന്റെ അനുഗ്രഹമായി തന്നെയാണ് ഞാൻ അതിനെ കണക്കാക്കുന്നത് കാരണം തിരുവനന്തപുരത്ത് വളർന്ന ആളങ്ങളുടെ വിശ്വാസത്തിനപ്പുറം ഒരു വികാരമാണല്ലോ നിങ്ങളെ എവിനെയും പോലെ എനിക്ക് ശ്രീ പത്മനാഭസ്വാമി ഈ മഹാക്ഷേത്രവും എന്റെ അച്ഛൻ ശ്രീ പത്മനാഭന്റെ ഭൂമികയിൽ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു ഇവിടുത്തെ അൽപ്പശയും പൈങ്കുനിയും ആറാട്ടും നവരാത്രി ആഘോഷങ്ങളും കണ്ടും അതിൽ പങ്കെടുത്തു വളർന്ന ബാല കൗമാരങ്ങളാണ് എന്റേത് മുറജപവും ലക്ഷദ്വീപവും ഒക്കെ എന്റെ വിശ്വാസ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു എന്നാലും അന്നൊന്നും ജീവിതത്തിൽ ഒരു ഭാഗ്യം കൈവരും എന്നൊരിക്കലും ചിന്തിച്ചിട്ടില്ല ഒരു എളിയ ഭക്തനായി ഇവിടുത്തെ തിരുനടയിൽ വന്നതെന്ന് തോന്നുന്നതല്ലാതെ എന്നെങ്കിലും ഒരിക്കൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അപൂർവ ആഘോഷമായ ലക്ഷദ്വീപത്തിന് എന്നോടിയായി എങ്ങനെയൊരു ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ശ്രദ്ധയിൽ വിളിച്ചിട്ടില്ല അങ്ങനെ നിലയ്ക്കാൻ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത്തരത്തിലൊരു ചടങ്ങ് ക്ഷേത്ര കീഴ്വഴക്കങ്ങളിൽ തന്നെ കീഴ്പീഴ് ഇല്ലാത്തതാകും വിളിച്ചം അറിവിന്റെ വിനിമയമാണെന്നാഗ്രഹം ലക്ഷദ്വീപം എന്നത് ജ്ഞാനത്തിന്റെ സംസ്കാരത്തിന്റെ പ്രഭയെ നാനാദിക്കിലേക്കും എത്തിക്കാനുള്ള പഴയകാല മനുഷ്യരുടെ സാമൂഹിക യത്നമായി വേണം കാണാൻ ഇന്ത്യൻ സാഹചര്യങ്ങളിൽ ക്ഷേത്രങ്ങൾ എന്നത് കലയുടെയും സംസ്കാരത്തിന്റെയും സാമൂഹിക കൂട്ടായ്മകളുടെയും ഇടമായിരുന്നില്ല ജപവും ഖാനവുമെല്ലാം അതിന് ആത്മീയമാനം നൽകാനുള്ള ഉപാധി വേണം മനുഷ്യ മനസ്സുകളുടെ ഉന്നമനവും ഉത്ഥാനവുമാണ് ക്ഷേത്രാചാരങ്ങളിലെല്ലാം തെളിഞ്ഞ് കാണാനാവുക ദീപാവലി പോലെ നമുക്ക് ശ്രീ പത്മനാഭന്റെ പ്രതികൾക്ക് ലക്ഷദ്വീപം അകം തെളിക്കുന്ന കാഴ്ചയാണ് തുള്ളിൽ പ്രഭവി തരുന്ന ദിവ്യ കാഴ്ച അത് ദ്രെയിക്കുന്നത് നാം തന്നെയാണ് എന്നതിലാണ് ജനാധിപത്യത്തിന്റെ തെളിച്ചും കൂടി കാണാനാവുക ഇത്തവണ ലക്ഷദ്വീപം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാലാം തീയതിയാണ് അതിനു മുന്നോടിയായി ഇത്തരത്തിലൊരു വിളമ്പര ചടങ്ങ് ആസൂത്രണം ചെയ്ത ക്ഷേത്ര ഭരണ സമിതിയോട് എന്റെ നന്ദി അറിയിക്കട്ടെ ഈ വിളംബര ദൗത്യം ഏറ്റെടുക്കാൻ ഞാൻ അർഹനാണോ എന്നൊന്നും എനിക്കറിയില്ല പക്ഷേ ഇത് ശ്രീ പത്മനാഭസ്വാമി എനിക്കയച്ചറിഞ്ഞ അനുഗ്രഹ വർഷമായി സവിനെ ഭക്തിപൂർവ്വം ഞാൻ ഏറ്റെടുക്കുകയാണ് ഭഗവാന്റെ കൃപാദങ്ങളിൽ കിരീടവും കുടപാടും സമർപ്പിച്ച് ശ്രീരാമന ഭരതൻ എന്ന പോലെ ദാസനായി ഭഗവാന്റെ പേരിൽ രാജ്യം ഭരിച്ച് മാതൃക കാട്ടിയ മഹാരാജാവും പിൻഗാമികളുടെയും പ്രചകണാവിലൊന്നും വന്നി ആ നിലയ്ക്ക് ശ്രീ പത്മനാഭദാസനായി കണ്ടിരിക്കും അവിടെ നേൽപ്പിച്ച ചെയ്ത ദൗത്യം ഞാൻ അങ്ങേയറ്റം ഭക്തിയോടെ നിർവഹിക്കുന്നു മുറച്ചവം ലക്ഷദ്വീപം വിളംബരപത്രം ഏറ്റുവാങ്ങുന്നതോടൊപ്പം ദീപസ്തംഭം തെളിയിക്കാൻ കിട്ടിയ ഈ അവസരം പത്മനാഭന്റെ അനുഗ്രഹമായി കരുതുന്നു ലക്ഷദ്വീപം സമംഗലമായി നടക്കട്ടെ എന്നാശംസിക്കുന്നതിനോടൊപ്പം അതിനായി ഭഗവാനോട് ഉള്ള എഴുഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നമസ്കാരം ഓം ശ്രീ പത്മനാഭായ